നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്കോണിൻ്റെ ഫൈനൽ മത്സരത്തിലുണ്ടായ സംഭവ വികാസങ്ങളിൽ Sadio Mane തന്നെയാണ് ഹീറോ. അദ്ദേഹമാണ് സഹതാരങ്ങളോട് തിരികെ ഗ്രൗണ്ടിലേക്ക് വരാൻ പറയുന്നതും കളി പിന്നീട് ടീം പുനരാരംഭിക്കുന്നതുമൊക്കെ. അപ്പോൾ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു, അങ്ങനെ എല്ലാവരും കയറിപ്പോയപ്പോൾ ടീമിനെ തിരികെ വിളിക്കാൻ വേണ്ടി മുൻകൈ എടുത്തു എന്നതിനെക്കുറിച്ചൊക്കെ Sadio Mane കളിക്ക് ശേഷം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, ഈ കയറിപ്പോകാനുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ അതെല്ലാവരും കൂടി എടുത്താണ്, ടീം എടുത്ത തീരുമാനമാണ്. പക്ഷേ ഞാൻ എല്ലാവരെയും തിരികെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഞാൻ ചിന്തിച്ചു എന്താണ് ആളുകൾ വിചാരിക്കുക, അപ്പോൾ ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു തിരികെ വന്ന് കളിക്കണം എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിച്ചാൽ, റഫറിമാർക്ക് തെറ്റുപറ്റാം, സ്വാഭാവികമാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ റഫറിയെ ജഡ്ജ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചിന്തിച്ചത്, ഹോൾ വേൾഡിൽ ആളുകൾ കളി കാണുന്നുണ്ട്, അവർക്ക് കളി കാണണം, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കളിച്ചേ പറ്റൂ, ഇങ്ങനെ ഗെയിം എൻഡ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് പോയതും സഹതാരങ്ങളെ തിരികെ ഗ്രൗണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചതും എന്നാണ് ഇപ്പോൾ Sadio Mane പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ദീർഘവീക്ഷണം വലിയ രൂപത്തിൽ സെനഗലിന് ഗുണകരമായി മാറിയിട്ടുണ്ട്. ഈ ഒരു ഫൈനൽ വേൾഡ് കപ്പിന് തൊട്ടരികെ നിൽക്കുന്ന സമയത്ത് ആഫ്കോണിൻ്റെ ഫൈനൽ സെനഗൽ ബഹിഷ്കരിച്ച് പോയാൽ വരാവുന്ന സാങ്ഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് ഹെവി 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 സാങ്ഷൻ ആയിരിക്കും. ഈവൻ വേൾഡ് കപ്പ് പോലും അവർക്ക് കളിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം അവിടെ സംജാതമായേനെ. ഇപ്പോഴും എന്തായാലും ചെറിയ നടപടികളൊക്കെ ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും അതിൽ നിന്ന് അവരെ രക്ഷിച്ചെടുത്തത് സാദിയോ മാനെയുടെ ഈ ഒരു നീക്കം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ലെന്നേ, മികച്ച രൂപത്തിൽ കളിച്ചു വന്ന ഒരു ഫൈനൽ, ഒരു ടൂർണമെൻറ്റ്, അത് ഫൈനലിലെ ഏതാനും ചില റഫറിയുടെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടങ്ങ് ഉപേക്ഷിച്ചു പോയി എന്നേക്കും ഒരു ദുരന്തമായിട്ട് മാറാതിരുന്നതും സാദിയോ മാനെയുടെ ഇടപെടൽ കൊണ്ടാണ്. നോക്കുക, 7 മത്സരങ്ങൾ അവർ ഈ ഒരു ടൂർണമെൻറ്റ് കളിച്ചു. അതിൽ 6 അവർ വിജയിച്ചു, ഒരു സമനില. 90.5% സെനഗലിൻ്റെ വിന്നിംഗ് റേറ്റ്. 13 ഗോളുകൾ അടിച്ചു, 2 ഗോളുകളെ അവരാകെ തിരികെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. 5 ക്ലീൻ ഷീറ്റുകൾ, 24 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. 8.3 ഷോട്ട്സ് പെർ ഗോൾ സ്കോർഡ് എന്ന രൂപത്തിലാണ് അവരുടെ ആവറേജ് വരുന്നത്. ഓരോ കളിയിൽ അവർ ഗോൾ കൺസീഡ് ചെയ്താവട്ടെ 29 ഷോട്ട് വരുമ്പോൾ ഒരു ഗോൾ എന്ന രൂപത്തിലാണ് ആകെ കൺസീഡ് ചെയ്യുന്നത്. 61% മുകളിലെ പൊസിഷൻ ഉണ്ട്. ഇങ്ങനെയൊക്കെ സമഗ്രമായി ആധിപത്യത്തോടു കൂടി കളിച്ചൊരു ടീം ഈ രൂപത്തിൽ ദുരന്തമായൊരു തീരുമാനമെടുത്ത് എക്കാലത്തേക്കും നാണം കെടേണ്ടി വന്നേനെ. അതിൽ നിന്ന് അവരെ രക്ഷിച്ചെടുത്തത് Sadio Mane തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.